ചായയ്ക്ക് കടുപ്പം കൂട്ടാൻ വ്യാജ തേയില. തിരൂരിൽ വീണ്ടും വൻ വ്യാജ തേയില ശേഖരം പിടികൂടി. പിക്കപ്പ് വാനിൽ വിതരണത്തിനെത്തിച്ച പതിനഞ്ച് കിലോ വ്യാജ തേയിലയാണ് പിടികൂടിയത്. ഭക്ഷ്യസുരക്ഷാ ഓഫീസർ എം എൻ ഷംസിയയാണ് പരിശോധനയ്ക്ക് നേതൃത്വം നൽകിയത്. തിരൂരിൽ ഇത് മൂന്നാം തവണയാണ് വ്യാജ തേയില പിടികൂടുന്നത്.
വെട്ടത്ത് പുതിയങ്ങാടി നേർച്ചയോടനുബന്ധിച്ച് ചായക്കടകളിൽ ഭക്ഷ്യസുരക്ഷാ വകുപ്പ് നടത്തിയ പരിശോധനയിലാണ് സംശയാസ്പദമായ രീതിയിൽ കളർ ചേർത്ത ചായപ്പൊടിയുടെ സാന്നിധ്യം കണ്ടെത്തിയത്. തുടർന്നാണ് വിതരണക്കാരെക്കുറിച്ച് അന്വേഷിച്ചത്. പഠാ വിഭാഗത്തു നിന്ന് വ്യാഴാഴ്ചകളിലാണ് തേയില ഇവിടേക്ക് എത്തുന്നതെന്ന രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പട്രോളിംഗ് നടത്തിയത്. പോലീസ് ലൈൻ പെട്രോൾ പമ്പിന് സമീപത്ത് വെച്ചാണ് പിക്കപ്പ് വാനിൽ നിന്ന് പതിനഞ്ച് കിലോ വ്യാജ തേയില പിടികൂടിയത്. ടിഷ്യൂ പേപ്പർ ടെസ്റ്റിൽ കൃത്രിമ നിറം പടരുന്നതായി കണ്ടെത്തി. തിരുവനന്തപുരം ഇത് മൂന്നാം തവണയാണ് വ്യാജ തേയില പിടികൂടുന്നത്. ഭക്ഷ്യസുരക്ഷാ ഓഫീസർ എം എൻ ഷംസിയ പറഞ്ഞു.
ഒരാഴ്ചക്ക് മുന്നേ ഇവിടെ Tirur ബി പി അങ്ങാടിയിൽ വെച്ചിട്ട് നടന്ന പുതിയങ്ങാടി നേർച്ച ആ സമയത്ത് നടത്തിയ പരിശോധനകളിൽ ചായക്കടകളിൽ നിന്നും ചില അവിടുത്തെ ചില ചായക്കടകളിൽ നിന്നും നമുക്ക് സംശയാസ്പദമായ രീതിക്ക് തേയില ലഭിക്കുകയുണ്ടായി. അപ്പൊ കൃത്രിമ നിറം ചേർന്നതാണ് എന്ന് സംശയാസ്പദമായി തോന്നിയത് കൊണ്ട് കടക്കാരിൽ നിന്നും ആരാണിത് കൊണ്ടുവന്ന് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത് എന്ന് ചോദിച്ച് മനസ്സിലാക്കുകയും അവര് ഇന്നത്തെ ദിവസം, അതായത് വ്യാഴാഴ്ചകളിലാണ് Tirur ഇതിന്റെ ഡിസ്ട്രിബ്യൂഷൻ നടത്തുന്നത് എന്നറിഞ്ഞുകൊണ്ട് ഇന്ന് ഈ തെക്കുമുറി മുതൽ ബി പി അങ്ങാടി വരെയുള്ള ഈ റൂട്ട് ഞങ്ങള് ഞങ്ങളുടെ പെട്രോളിങ്ങും അതുപോലെ തന്നെ ഞങ്ങളുടെ സ്ക്വാഡും നടത്തുന്ന സമയത്ത് വീണ്ടും ഈ വണ്ടി കാണുവാൻ ഇടയാകുകയും ഇന്ന് ഈ വണ്ടിയിൽ നിന്ന് നമ്മള് പരിശോധിച്ചപ്പോ രണ്ട് തരം തേയിലകൾ കാണാനിടയായി. അപ്പോ രണ്ടും ഞങ്ങളുടെ പ്രഥമ ദൃഷ്ട്യാ ഉള്ള ഞങ്ങളുടെ പ്ലാറ്റ്ഫോം ടെസ്റ്റുകൾ ചെയ്ത് നോക്കിയപ്പോൾ ടിഷ്യൂ പേപ്പർ ടെസ്റ്റില് ഒരെണ്ണത്തിൽ നിന്നും കൃത്രിമ നിറം എന്താ ഈ ടിഷ്യൂ പേപ്പറിൽ പടരുന്നതായിട്ട് കണ്ടെത്തി. അതിന്റെ അടിസ്ഥാനത്തിൽ സാമ്പിൾ എടുത്ത് ലാബിലേക്ക് പരിശോധനയ്ക്ക് അയക്കുന്നുണ്ട്. ബാക്കിയുള്ള സ്റ്റോക്ക് ഇവിടെ നിന്ന് കോൺഫസ് കോൺഫിസ്കേറ്റ് ചെയ്ത് ഞങ്ങളുടെ കസ്റ്റഡിയിൽ വെച്ചിട്ടുണ്ട്.
Malappuram food safety assistant commissioner P Sujith പെരേരയുടെ നിർദ്ദേശപ്രകാരം Tirur ഭക്ഷ്യസുരക്ഷാ officer M N Shamsiya, Kottakkal Thavanur food safety officer U Deepthi, Bibin Olil Muhammad Ali എന്നിവരുടെ നേതൃത്വത്തിലാണ് പരിശോധന നടത്തിയത്. എല്ലാ ഭക്ഷ്യോൽപ്പന്നങ്ങളിലും പരിശോധന കർശനമാക്കുമെന്ന് ഭക്ഷ്യസുരക്ഷാ ഓഫീസർ എം എൻ ഷംസിയ പറഞ്ഞു.
എല്ലാ ഭക്ഷ്യവസ്തുക്കളിലും പരിശോധന കർശനമായി തന്നെ തുടരുന്നുണ്ട്. ഇങ്ങനെ വ്യാജമായി കിട്ടുന്ന ഓരോ ഭക്ഷ്യവസ്തുക്കള് കൂടി വരാൻ ഒരു കാരണം പൊതുജനങ്ങൾ തന്നെയാണ്. കാരണം ഇങ്ങനെ വളരെയധികം കടുപ്പമേറിയ ചായ അത് കിട്ടിയില്ലെങ്കിൽ ചായക്കടക്കാരനെ ഒരു വഴക്ക് പറയുമ്പോ അയാളും ഇത്തരം വ്യാജന്മാര് വരുമ്പോ വളരെ ആ പാക്കറ്റിൽ എഴുതിയേക്കുന്ന ഫസ്റ്റ് പോയിന്റ് എന്ന് പറഞ്ഞാൽ ലോ പ്രൈസ് എന്നാണ് കൊടുത്തേക്കുന്നത്. അപ്പൊ ഇങ്ങനെ ചെറിയ വിലയ്ക്ക് ഇങ്ങനെ വ്യാജമായ തേയിലകൾ ലഭിക്കുമ്പോ അവരും നിർബന്ധിതരാവുകയാണ് അഡൾട്രേഷന്. അപ്പോ വള തേയില വാങ്ങിക്കുമ്പോ ഇപ്പോ അതിന് പ്ലാറ്റ്ഫോം ടെസ്റ്റുകൾ കാണിച്ചു തരാം. നമുക്ക് തന്നെ ഒരു ഗ്ലാസ്സിൽ ഇതാ ആ തേയിലേന്ന് വന്ന കളറാണ് എൻ്റെ ഈ കയ്യില് എൻ്റെ ഈ കയ്യില് പറ്റിയേക്കണത്. വെറും ഒരു ചായപ്പൊടി ടെസ്റ്റ് ചെയ്തപ്പോ കിട്ടിയ കളറാണിത്.